നമസ്കാരം ഞാൻ ജോബി ചോദി നമ്മുടെ തൃശൂർ പൂരൊക്കെ കഴിഞ്ഞ് പകൽപൂരൊക്കെ കഴിഞ്ഞ് ആളുകൾ ഇങ്ങനെ വെടിക്കെട്ട് അവർ നടക്കാൻ അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ കുറെ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരാളെ ഞാൻ കാണാൻ പോവാണ് അപ്പൊ ആർ ഇതാ ഇതിന്റെ അടുത്ത് എത്തുന്നുണ്ട് ഇതാ അവിടെ ബോച്ച വന്നിട്ടുണ്ട് നമസ്കാരം ഞാൻ മൈക്കൊന്ന് കിട്ടെ എന്ത് നീണ്ടോ പൂര് അടിപൊളിയെ ആനയെ കാണുന്നു എല്ലാം തിരക്ക് കാണുന്നു പൂര് കാണുന്നു പക്ഷെ എണ്ണമെന്ന് കാണണ്ടേ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ലോകം മൊത്തം പറഞ്ഞു ഒരു നല്ലൊരു സംഭാവന ഒരു ആ പയ്യന് നീണ്ടു കൊടുത്തു നിങ്ങളാണ് നിങ്ങളും മണ്ണാണ് എന്നാൽ നിങ്ങളും വേർപ്പാണ് ഇത്രയും പൈസ കളക്ട് ചെയ്യാൻ കോടികൾ സംഭാഷണം നിങ്ങൾ എല്ലാവരോത്താണ് അപ്പൊ നിങ്ങൾ കാണാനുള്ള ആഗ്രഹം അതാണ് ഈ മണ്ണിൽ വന്നത് അതായത് ബോച്ച ഇപ്പൊ ദൈവദൂതനെ പോലെയാണ് ജനങ്ങൾ കാണുന്നത് പക്ഷെ അദ്ദേഹം അതിനൊരു കാരണക്കാരനായാലും ഈ കാണുന്ന ഈ പൂരത്തിന് വന്ന ജനങ്ങളാണ് ആ ഒരു വലിയൊരു കർത്തവ്യത്തിലേക്ക് എത്തിച്ചത് അതായത് ബോച്ചയുടെ ഇനിയിപ്പോ നമ്മുടെ കാര്യത്തിൽ വരാം ഓക്കെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയാ വേറെ ഒരു നല്ല സംഭവം ഒരു മൂന്ന് മാസം മുതൽ ഒരു പയ്യന്റെ ജീവ രക്ഷിച്ചത് ആ ഉമ്മയ്ക്ക് എല്ലാം കൊടുത്ത് പക്ഷെ നിങ്ങളുടെ വയർപ്പ് വന്നു അങ്ങനെ എല്ലാവരും കാണാൻ വന്ന സന്തോഷമുണ്ട് മൂന്ന് ജോഡി ഡ്രസ് ഇത് ബോച്ച് സാർ തന്നാണ് പരിക്കീടെ മുന്നിട്ട ഡ്രസ്സൊക്കെ നൈസാണ് പറഞ്ഞു അപ്പൊ ഒറിജിനൽ ഡ്രസ് ആ ഡ്രസ്സൊക്കെയാണ് ബോച്ച് ചെയ്യാൻ അനുകരിച്ച് നടക്കുന്നത് ഡീഫായിട്ട് അപ്പൊ ജോബി ചുമന്നലയ്ക്ക് വളരെ സന്തോഷം ഞാനിപ്പോ ആൾക്കാരെ എന്നോട് ചോദിച്ചോബി ജോബി ചുമ വളരെ എന്താ പറയാ ഇതിന്റെ ഒരു സത്യാവസ്ഥ ഞാൻ പറയാം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബോച്ചയ്ക്ക് വേറൊരു മുഖം ഉണ്ടായിരുന്നു പത്ത് വർഷം മുമ്പ് ഞാൻ ഇദ്ദേഹത്തെ കാണാനായിട്ട് ചെന്ന സമയത്ത് അദ്ദേഹം അന്ന് എനിക്ക് വലിയൊരു സഹായം ചെയ്തിരുന്നു പക്ഷെ അന്നും ആറ് ആ ഒരു കാര്യത്തിലേക്ക് അന്ന് മുന്നോട്ട് പോയിക്കോട്ടെ ഇന്ന് തന്നെയല്ല അന്നും ആറ് ചെയ്തിരുന്നു ഇപ്പൊ ആയിര ഏക്കറിലൂടെ നല്ല ടൂറിസ്റ്റ് യാത്ര ഉണ്ട് ഇഷ്ടപ്പെട്ട സംഭവം ഹെലികോപ്റ്റർ യാത്രയോടെ എനിക്കൊരു അഭരണുണ്ട് എനിക്ക് ഇനി ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത് പക്ഷെ സാറിന് പുതിയ പടം വരുന്നു സാർ വെച്ചിട്ട് അപ്പൊ എനിക്ക് സാറിന് തെരക്കായുണ്ട് എനിക്ക് ലോങ് ഷോർട്ട് ഒക്കെ ഒരു ഡോപ്പ് വരാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട് സന്തോഷമുണ്ട് സന്തോഷമുണ്ട് അദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ പണ്ട് കാലത്ത് ഇദ്ദേഹം എന്തൊക്കെയാ ചെയ്തു കാട്ടുന്നതെന്ന് നമുക്കൊക്കെ തോന്നിരുന്നു പക്ഷെ ഇന്ന് അദ്ദേഹം ചെയ്തു കാട്ടുന്നതാണ് ശരിയെന്ന് അറിയാൻ നമ്മൾ മലയാളികളും വൈകി പോകുന്ന ഒരു അവസ്ഥയല്ല അദ്ദേഹത്തിന്റെ ഡാൻസ് ഒരു സ്റ്റെഷ്യലാണ് ആ ഡാൻഡേഴ്സ് ഒക്കെ ഓക്കെ ഓക്കെ ഡാൻസ് ക്യാമ്പറ ചെയ്യും ആ ഞാൻ ചെയ്യും ഇവിടെ മനസ്സിലാണെ ഡാൻസ് എവിടെ അതായത് എവിടേം എന്തും ചെയ്യാനായിട്ട് ജനങ്ങളെ കൈയെടുക്കാനായിട്ടുള്ള കഴിവ് അതായത് ഇത് വെറുതെ ഉണ്ടായതൊന്നല്ല ഇത് അധ്വാനിച്ചു ഒരു സംഭവം തന്നെയാണ് അല്ലേ വളരെ സന്തോഷം ഇനി ഒരു വയനാട് വെച്ച് ന്യൂ ഇയർ കണ്ടു പിന്നെ കൊല്ലത്ത് വിളിച്ചിരുന്നു അന്നാണ് സാറ് പറഞ്ഞത് ആന്റോ ആന്റോഡിന്റെ ഡ്രസ് നൈസാണ് അണ്ടർ വേൾഡ് കാർഡെന്ന് പറഞ്ഞു അതിനായിട്ട് സാറ് വിളിച്ചിരുന്നു മൂന്നുണ്ട് ജോഡി ഡ്രസ് നമ്മൾ സാറിന്റെ വെയിർപ്പിന്റെ മണമോ ഡ്രസ്സാണ് അത് ഇട്ടുകൊണ്ട് ലോകം മൊത്തം ഞാൻ കറന്ന് സാറിന് വേണ്ടി കുറവ് പാർ ചെയ്യാറുണ്ട് ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ കാണാൻ തന്നെ വന്നിട്ടുള്ളത് ആന്റോ കലാഭവൻ അതെ മനുഷ്യ സ്നേഹി മാത്രമല്ല നല്ലൊരു മിമിക്രി കലായത് കൂടിയാണല്ലോ എനിക്ക് വേണ്ടി ആദ്യം എന്താ മുനിസിപ്പാലിറ്റി സേവനൻ നിനടുത്ത് ബോച്ച സമയം ഏറ്റവും ഇഷ്ടപ്പെട്ടതേ ഇഷ്ടപ്പെട്ടത് താറാവ് ഓംബ്ര ഓംബ്രേറ്റാണ് ഇഷ്ടം അത് പ്ലാസ്റ്റിക് കപ്പിലാണെങ്കിൽ ഓക്കെ ഇതിട്ട താറാവ് ഇതിട്ട താറാവ് പിന്നെ ബോട്ട് യാത്ര പിന്നെ ആർക്കിഷ്ടം ബോച്ച് എന്നും കറക്റ്റ് നാലു മണിക്ക് വിളിച്ചു എനിക്കും അപ്പൊ നമ്മുടെ ടൈം ബേസ് ചെറിയ സൂജ് മറന്ന സൗണ്ട് ഉണ്ട് പൊളിച്ച് പൊളിച്ച് പിന്നെ ആൾക്ക് ഡാൻസ് വെസ്റ്റേൺ മ്യൂസിക് വേണം പിന്നെ ആളുടെ അമ്പിച്ചുണ്ടല്ലോ ബോച്ചൻ അമ്പിച്ച പണ്ട് കൃഷിയായിരുന്നു അപ്പൊ മുറത്തിൽ നെല്ല് ചേറ്റാറുണ്ട് പാടത്ത് പോകുമ്പോ പാമ്പ് തള്ള പിടിക്കില്ലേ സാറിന് വിളിക്കാൻ പാടില്ല ബോച്ചേഴ്സ് അത് അപ്പൊ എന്ന ഞാൻ ബോച്ച ആണ് അത്ര നിഷ്കളെ ഡയലോഗ് അതെന്തത് അതെന്താ ഗുഡ് ലക്ക്ബഡി ഓ മൈ ഹാർട്ട് ഇത് എന്റെ വക ഇതും മരോൺ സൈൻ ഓക്കെ സംഭവം നിലയ്ക്ക് ആരാണ് ശരിക്കും ഇങ്ങനെ പറഞ്ഞത് അതായത് എനിക്ക് ആ ബോച്ചയുടെ ഒരു ലുക്ക് ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ തുടക്കം അവിടെ ഇത് ആദ്യം മുതലേ ബോച്ചയുടെ ഫിഗറിൽ മനസ്സിലുണ്ട് അപ്പൊ ഞാനിത് കുറെ സ്റ്റേജുകൾ ചെയ്തിപ്പോ അങ്കമാലിയിൽ ചെമ്മന്നൂർ ജ്വല്ലറി ഉണ്ട് അവിടെ ചെന്ന് ഞാൻ എന്റെ വീഡിയോ സന്തോഷ് സാറിന് കാണിച്ചു സാർ പറഞ്ഞൊരു കാര്യം ചെയ്യും ഞാൻ ഒന്നാം ബോച്ചയുടെ പരിപാടി ആയിരം ഏക്കർ ആയിരം ഏക്കറിന്റെ ഉണ്ട് ഇവിടെ വയനാട് അപ്പൊ ആൻഡോ അങ്ങോട്ട് ചെല്ലേ റിമിറ്റോം ബോച്ച ഉണ്ട് പക്ഷെ ചാൻസ് കിട്ടുന്ന അറിയില്ല പറഞ്ഞു ഞാൻ ചെന്നത് ബോച്ച വരാനായിട്ട് രണ്ടുപേർക്ക് വൈകി അപ്പൊ ഡയറക്റ്റ് പറഞ്ഞു ആരും ആൻഡോ ആ കോസ്റ്റ്യം ഇട്ടിട്ട് ജനങ്ങൾക്ക് ഇറങ്ങാൻ പറഞ്ഞു ഞാൻ മോളായിട്ട് ഇറങ്ങി ഇറങ്ങി കഴിയുമ്പോൾ ജനം മൊത്തം എത്തിട്ട് ആലോചിച്ച് ഡാൻസ് ചെയ്തു ഡാൻസ് ചെയ്തപ്പോ ആൾക്കാർ ഒറിജിനൽ അത് ഇഷ്ടപ്പെട്ടു ആ ക്യാമറകളെ പോലീസ് മൊത്തം എന്റെ അടുത്ത് വന്നു അതിന് ക്യാമറ കഴിഞ്ഞിട്ട് റിമിറ്റോന്ന് വിളിക്കുകയാണ് അങ്ങനെ ബോച്ച സാധനം ഒരാളെന്ന് സ്റ്റേജ് വിളിച്ചപ്പോ റിമി വിചാരിച്ചു ഞാൻ ബോച്ചയാണ് ഞാൻ സ്റ്റേജിൽ കയറി ചെന്നു ഡാൻസ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ ബോച്ചല്ല അപ്പോ ബോച്ച കയറി തന്നെ ഞാനും ബോച്ചയായിട്ട് ഏകോ സംഭവം ചെയ്തു രണ്ട് മണിക്കൂർ സസ്പെൻസ് ആയിരുന്നു ഞാൻ നടന്നു വളരെ സന്തോഷമുണ്ട് ഇതേപോലെ കലാകാരന് എന്താ പറയാ ബോച്ചന അറിയാത്ത മലയാളി അട്ടു കണ്ട ബോച്ച തന്നെ ആൾക്കാരും നടക്കുന്നില്ല സെൽഫി എടുക്കാൻ തന്നെ എന്തോരണ്ടായിരുന്നു ഓക്കെ അതുകൊണ്ട് മാത്രമാണ് ജോബി ചോമൺ വൺ മണ്ണിൽ വിളിച്ചപ്പോ അതായത് ഞാൻ നേരത്തെ മതില്ലേ ഈ ചമ്മന്റെ ഞാന ഞാനും അദ്ദേഹത്തെ കാണാനായിട്ട് ഒരിക്കലും പറ്റിയിട്ടുള്ളൂ അന്ന് അദ്ദേഹത്തിന്റെ ഒരു സഹായം പത്ത് വല്ല മുമ്പ് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് ആ ഒരു എന്താ പറയാ നന്ദിയും കടപ്പാടും അദ്ദേഹത്തോടുണ്ട് അപ്പൊ എന്തായാലും വേറെ ബോച്ചയിലെ കണ്ടില്ലെങ്കിലും ബോച്ചയുടെ അപരണായ ആന്ത കണ്ടു എന്തായാലും ഒരുപാട് വേദികൾ ശബരിമല ആവട്ടെ കേട്ടോ നല്ലൊരു മനസ്സിന് ഇതേപോലെ നല്ല വീഡിയോ ആണ് ബിജു ബിജു ഓക്കെ ബിജുണ്ട് ഓക്കെ അപ്പൊ എന്തായാലും